സന്തോഷമുള്ളൊരു സമയമാണ്. അത് ഒരു എന്താ പറയുക, വലിയ കേരളം മുഴുവൻ ലോകം മുഴുവൻ ഒരു ദുരന്തത്തിന്റെ പിന്നെ സമയത്താണ്. പക്ഷേ കൊച്ചു കൊച്ചു ഇത്തരം കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ ആ കൂട്ടത്തിലുണ്ട്. കാരണം ഈ നമ്മളെ ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ പ്രധാനമായിട്ടും ഇപ്പം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പ്രശ്നം, ബുദ്ധിമുട്ട് നേരിടുന്ന പ്രശ്നം തന്നെ ഞങ്ങളെ ട്രാവലിംഗ് ആണ്. അപ്പം ഇത്രയും കൂടി 40 ആളെ 50 ആളെയൊക്കെ ഇതേപോലെ ഒരു സ്പോട്ടിലെത്തിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഈ ഫയർ സർവീസിന്റെ വാഹനങ്ങൾ പലപ്പോഴും പ്രയാസം നേരിടും. കാരണം എണ്ണം കുറവുള്ളതുകൊണ്ട്. പക്ഷേ ഇതേപോലെ ഡാർക്ക് ട്രാവൽ ഹബിന്റെ ഈ നിങ്ങൾ കാണിച്ച, അതായത് നമ്മുടെ ഈ സമൂഹത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ചില നന്മകളുണ്ട്. അപ്പൊ കൂട്ടത്തിൽ ഇപ്പോൾ പുതിയ തലമുറ മുതലാളിമാരാണ് നിങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലമതിക്കാനാവാത്തതാണ്. കാരണം ഇന്നൊക്കെ ഇവർ ചെയ്ത സേവനങ്ങൾ, അവിടെ ചെയ്ത സേവനങ്ങൾ പൂർണ്ണമായും അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഒരു വാഹനം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ സാധനം പ്ലാൻ ചെയ്യില്ല. എൻ്റെ CFO ഒക്കെ പറഞ്ഞു, ഇവർ ഇത്രയും ആൾക്കാർ, 100ഓളം ആൾക്കാർ അവിടെ എത്തിയതിന് ഒരുപാട് ഫയർ സർവീസിനും അല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ അവിടെ ആ ദുരന്തം നടന്ന ആൾക്കാർക്ക് ഒരുപാട് ബോഡി റിക്കവർ ചെയ്യുന്നതൊക്കെ ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു നല്ല മനസ്സിന് നന്ദി പറയാണ്. ഇനിയും ആവർത്തിക്കട്ടെ, നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ ഉണ്ടാകട്ടെ, ഉയർച്ചയിലെത്തട്ടെ, ജീവിതത്തിൽ ഏത് കാലത്തും ഈ മനസ്സ് നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആംബുലൻസ് സർവീസ് എത്തി ഇവിടെ 4 മണി ആയിക്കണ് വീട്ടിലെത്തിയപ്പോൾ. 4 മണി കഴിഞ്ഞ് ഇവിടെ തിരിച്ച് 6:30-ക്ക് ഞങ്ങൾ വീണ്ടും ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ കൊണ്ടാവുമല്ലോ ഞങ്ങൾ ചെയ്യേണ്ടത്. വലിയൊരു ദുരന്തം പ്രതീക്ഷിക്കാത്ത ദുരന്തല്ലേ.
നിങ്ങളെ സ്വയം നിങ്ങളെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് അക്ബർ എന്നാണ്. പുത്തനത്താണി തന്നെയാണ് വീട്.
എൻ്റെ പേര് സക്കീർ, തിരുനാവായലാണ് വീട്.
എൻ്റെ പേര് യാസിറാണ്, പുത്തനത്താണി.
പാട്ടന്മാരാണ് അല്ലേ?
ഞങ്ങളൊരു ഒരാഗ്രഹത്തിന്റെ പുറത്തെടുത്താണ്.
തീരുമാനം നിങ്ങൾക്ക് തന്നെ എടുത്താൽ മതി, വേറെ ആരും വേണ്ട.
എന്തായാലും 100 101 ആള് ഉള്ളത് റെസ്ക്യൂവിന്റെ ഭാഗമാണ് നിങ്ങളായിട്ടുള്ളത്. വെച്ചാൽ ഇന്ന് നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയൊരു ആളുകൾ പങ്കാളിത്തം ഉണ്ടായിരുന്ന റെസ്ക്യൂ ആണ്. എന്തായാലും നിങ്ങൾക്ക് അതിന്റെ ഈ കാലം കടന്നു പോകും. ബാക്കി നിങ്ങൾ ഈ ട്രാവൽസൊക്കെ വലിയ ഇതാവട്ടെ. ഞങ്ങൾ ഈ ടൂർ പ്ലാൻ ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളെ ബന്ധപ്പെടും.
അത് മതി.
നമുക്കൊരാവശ്യം പറ്റിയത് നമ്മളെന്തായാലും
ഇനി ടൂറ് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ വിളിക്കും.
ഓക്കെ.